Hi, hello dear students, welcome back to futureplusacademy.
ഇനി ആറ് മാസം കൊണ്ട് S S L C, plus two കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും യു ജി, പി ജി എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
Indira Gandhi National Open യൂണിവേഴ്സിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജാനുവരിയിൽ അഡ്മിഷൻ എടുത്ത സ്റ്റുഡൻസിന് അവർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിൽ അവരുടെ ഫസ്റ്റ് ഇയർ അല്ലെങ്കിൽ നിങ്ങൾ ഏത് ഇതിലാണോ അതിൻ്റെ ഫസ്റ്റ് ഇയർ എക്സാമിനേഷൻ നിങ്ങൾക്ക് എഴുതാൻ കഴിയും. സോ അതിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. സെപ്റ്റംബർ പത്താം തീയതി മുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ സൈറ്റിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ രജിസ്ട്രേഷൻ, എക്സാം രജിസ്ട്രേഷൻ ചെയ്യാം. പെർ പേപ്പറിന്, അതായത് ഒരു സബ്ജക്റ്റിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ടാണ് നിങ്ങൾ ഫീസ് കൊടുക്കേണ്ടതെന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പം നോട്ടിഫിക്കേഷൻ ആക്ച്വലി റിലീസ് ചെയ്തിട്ടുണ്ട് യൂണിവേഴ്സിറ്റി. ഇപ്പം ഇതിൽ സ്ക്രീനിൽ കാണുന്നതാണ് നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷനിലേക്കുള്ളത്. അപ്പം ഇതിലിങ്ങനെ തന്നെ പറയുന്നുണ്ട്, the December twenty twenty five term end examination of the university for O D L and online programs എന്ന് പറയുന്നത് going to commence on first September. അപ്പോൾ പരീക്ഷ നടക്കുന്നത് സെപ്റ്റംബർ ഒന്നാം തീയതിയിലേക്കാണ് അവർ പരീക്ഷ ഇപ്പം സ്റ്റാർട്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. പിന്നെ എക്സാം രജിസ്ട്രേഷനിലേക്കുള്ള സബ്മിഷൻ, അതായത് ഓൺലൈൻ ഫോം എല്ലാം ഈ പറഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് ഓൾറെഡി ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ കഴിയും എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. കുറച്ച് ചെറിയ ചെറിയ മാറ്റങ്ങളെല്ലാം വന്നിട്ടുള്ളതായിട്ട് പറയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും എല്ലാ വർഷവും ഉള്ള എക്സാം ഇൻസ്ട്രക്ഷൻ തന്നെയാണ്. പക്ഷെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം, in the above students are advised to follow instructions below എന്ന് പറയുന്നുണ്ട്. ഒരിക്കലും നിങ്ങൾ എക്സാം സെന്ററിലേക്ക് ഫോൺ കൊണ്ടുപോകരുത്. ഇൻ കേസ് നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോൺ കണ്ടു കഴിഞ്ഞാൽ പരീക്ഷ ഇത് മൊത്തത്തിൽ എൻറ്റയർ സെമസ്റ്റർ എക്സാം ക്യാൻസൽ ചെയ്യും എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നിലവിൽ കാണിക്കുന്ന ഡേറ്റ് ആറ് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയാണ് വിത്തൗട്ട് ലേറ്റ് ഫീ എന്ന് പറയുന്നത്. അതായത് സെപ്റ്റംബർ ആറാം തീയതി ഇത് ഓപ്പൺ ആയിട്ടുണ്ട് നിങ്ങൾക്ക് രജിസ്ട്രേഷൻ ചെയ്യാനുള്ളത്. നില ഇപ്പൊ പറയുന്നത് സെപ്റ്റംബർ ഒക്ടോബർ ആറാം തീയതി വരെ നിങ്ങൾക്ക് ലേറ്റ് ഫീയോട് കൂടി വിത്തൗട്ട് ലേറ്റ് ഫീ, ഫീസ് ഇല്ലാതെ, ലേറ്റ് ഫീസ് ഇല്ലാതെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. പിന്നെ ഏകദേശം ഏഴാം തീയതിക്ക് ശേഷം, ഒക്ടോബർ ഏഴാം തീയതിക്ക് ശേഷമാണെങ്കിൽ പിന്നെ നിങ്ങളൊരു എക്സ്ട്രാ ഫീസ് കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾക്ക് അറിയാം, എട്ട് സബ്ജക്റ്റാണ് ഫസ്റ്റ് ഇയറിൽ ഉള്ളതെങ്കിൽ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റിന് ഇരുന്നൂറ് രൂപ വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് ഏകദേശം ആയിരത്തി അറുന്നൂറ് രൂപയോളം നിങ്ങൾ അടയ്ക്കേണ്ടതായിട്ടുണ്ട്. അപ്പം മാക്സിമം ലേറ്റ് ഫീസിനൊന്നും നിങ്ങൾ നിൽക്കരുത്, പെട്ടെന്ന് തന്നെ അടച്ചു തുടങ്ങിക്കോളുക. പിന്നെ നിങ്ങളുടെ എക്സാമിനേഷൻ്റെ ഡേറ്റും അല്ലെങ്കിൽ ഈ പറഞ്ഞിട്ടുള്ള ഡേറ്റിൽ നിന്നും അങ്ങോട്ട് മാറ്റാനൊന്നും യാതൊരു സാധ്യതയില്ല. അപ്പം മാക്സിമം നിങ്ങൾ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രാക്ടിക്കൽ ലാബ് എക്സാമിനേഷൻ ആ പ്രോഗ്രാം കാറ്റഗറിയിൽ എടുത്തിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ ലാബിൻ്റെ ഫീസിന് വേണ്ടിയിട്ട് നിങ്ങൾ റീജിയണൽ സെൻറ്ററിനെ കോൺടാക്ട് ചെയ്യണം. എത്രയാണ് അതിൻ്റെ ഫീസ് അടയ്ക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ എക്സാമിനേഷൻ്റെ ഈ പറഞ്ഞിട്ടുള്ള ഫോളോയിങ് അല്ലെങ്കിൽ ഫില്ലിംഗ് എല്ലാം നിങ്ങൾ സമർത്ഥ് പോർട്ടൽ വഴിയാണ് ചെയ്യേണ്ടതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഈ പറഞ്ഞിട്ടുള്ള, അതായത് students are required to check their result of June twenty twenty five term end examination. Already ജൂണിലെ എക്സാമിനേഷൻ്റെ result പറയുന്നുണ്ട്. അത് വെബ്സൈറ്റിൽ വന്നിട്ടുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പൊ അത് നിങ്ങളോട് ചെക്ക് ചെയ്യാൻ പറയുന്നത് ജൂണിൽ പരീക്ഷ എഴുതിയ കുട്ടികളോടാണ് പറയുന്നത്. പിന്നെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ സമർത്ഥ് പോർട്ടലിലേക്ക് നിങ്ങൾ കാര്യങ്ങൾ കൊടുക്കുന്ന സമയത്ത് എല്ലാം ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഇൻസ്ട്രക്ഷൻ വായിച്ചിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുന്നുണ്ട്. പിന്നെ പ്രോഗ്രാം നിങ്ങളെ പ്രോഗ്രാം വാലിഡിറ്റിയും കാര്യങ്ങളും ചെക്ക് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ university reserve the right to reschedule, cancel examination or papers at any time in the all examination centre across the country. അപ്പോൾ എന്തെങ്കിലും ഏർജൻസിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പരീക്ഷ പോസ്റ്റ്പോൺ ചെയ്യും, ചിലപ്പം അത് മാറ്റി വെക്കുന്ന സാഹചര്യങ്ങളെല്ലാം ഉണ്ടാവും എന്നുള്ളത് പ്രത്യേകം അറിയിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പം നിലവിൽ വന്നിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബർ ടേം എൻഡ് എക്സാമിനേഷനിലേക്കുള്ള നോട്ടിഫിക്കേഷൻ. എന്തായാലും പോർട്ടൽ ഓപ്പൺ ആണ്, നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇപ്പം തന്നെ നിങ്ങളുടെ എക്സാമിനേക്ക് രജിസ്ട്രേഷൻ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ എല്ലാവരും ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പിന്നെ ചിലപ്പോൾ എക്സാം എഴുതാനുള്ള സീറ്റോ കാര്യങ്ങളൊന്നും കിട്ടിയേക്കൊള്ളുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ ലാസ്റ്റ് ഡേറ്റ് ആയിട്ട് ഇപ്പോൾ ഈ നോട്ടിഫിക്കേഷനിൽ പറയുന്നത് ഒക്ടോബർ ആറാം തീയതിയാണ്. അപ്പം ആരും മറക്കണ്ട, പെട്ടെന്ന് ചെയ്തോളൂ. Thank you so much. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോളൂ.